ആത്മഹത്യ ചെയ്ത ആനന്ദിനെ അധിക്ഷേപിച്ച് bjp നേതാവ് B Gopalakrishnan. ആത്മഹത്യ വ്യക്തിപരമെന്നാണ് ഗോപാലകൃഷ്ണന്റെ പ്രതികരണം. മാനസിക വിഭ്രാന്തിയെ തുടർന്നാണ് ഇത്തരം സംഭവങ്ങൾ. അന്വേഷണം നടത്തുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിനെ തുടർന്നാണ് ആത്മഹത്യയെങ്കിൽ താൻ പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും ആത്മഹത്യ ചെയ്യേണ്ടതായിരുന്നുവെന്നും B Gopalakrishnan പ്രതികരിച്ചു.
ഇതൊക്കെ വ്യക്തിപരമായിട്ടുള്ള ചില മാനസിക വിഭ്രാന്തിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നതാണ്. അത് അന്വേഷിക്കണം, അത്രയേ ഉള്ളൂ. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഇപ്പം ചർച്ച ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന സ്ഥലമാണ് കേരളം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയേണ്ടി വരില്ലേ? അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ ഒരു പത്ത് പത്ത് പതിനഞ്ച് പ്രാവശ്യം ആത്മഹത്യ ചെയ്ത് വരുന്ന സമയം കഴിഞ്ഞു.
എ കെ അഭിലാഷുണ്ട്. ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഈ പ്രതികരണം വന്നിരിക്കുന്നത്. താൻ ആത്മഹത്യ ചെയ്യണ ചെയ്യണമായിരുന്നു അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും എന്ന് പറയുമ്പോൾ അവിടെ കരഘോഷം ചിരിയൊക്കെയാണ് പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഒരു മരണത്തോടുള്ള പ്രതികരണമാണ്. എന്താണ് വിശദാംശങ്ങൾ?
ആ സ്മൃതി, ഇന്നിപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലെ ഡിവിഷനിലെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമായിരുന്നു നടന്നത്. B Gopalakrishnan പ്രഖ്യാപനം നടത്തിയത്. ഇതിനിടയിലാണ് മാധ്യമപ്രവർത്തകർ ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അദ്ദേഹം ആദ്യം പറഞ്ഞത് ഇക്കാര്യത്തിൽ പ്രതികരിക്കാനില്ലെന്നും ഇക്കാര്യങ്ങൾ അന്വേഷണം നടത്താമെന്ന് സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ആത്മഹത്യ വ്യക്തിപരമായുള്ള കാരണങ്ങൾ കൊണ്ടാണ് ആത്മഹത്യ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചില മാനസിക വിഭ്രാന്തിയെ തുടർന്നാണ് ഇത്തരത്തിൽ ആത്മഹത്യകൾ ഉണ്ടാവുന്നതെന്നുള്ള കാര്യം കൂടി പറയുന്നു. കേരളത്തിൽ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഈ ആത്മഹത്യകൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് സംസ്ഥാനം. അത്തരത്തിലുള്ള ആത്മഹത്യയായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതായത് സീറ്റ് നിഷേധിക്കപ്പെട്ടതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഞാൻ തന്നെ ഏതാണ്ട് ഒരു പതിനഞ്ച് പ്രാവശ്യമെങ്കിലും ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഈ സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ കൈയടിക്കുകയും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്. ഏതായാലും തിരുവനന്തപുരത്തുണ്ടായിരുന്ന ആത്മഹത്യയെ bjp എത്രത്തോളം ഗൗരവത്തിൽ കാണുന്നു എന്നതിന്റെ ഏറ്റവും ദൃശ്യ ഏറ്റവും ഉത്തമ മാതൃക കൂടിയാണ് ഇത് എന്നുള്ളതാണ്. കാരണം ആ രീതിയിൽ തന്നെയാണ് bjp കാണുന്നത്. ജയിക്കാൻ വേണ്ടി ഉള്ള പ്രവർത്തനമാണ് bjp നടത്തുന്നത്. ആ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ചില അജണ്ടകളൊക്കെ bjp ക്കുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥികളെ നിർണയം, പ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങൾ എന്നുള്ള കാര്യം കൂടി B Gopalakrishnan പറയുന്നുണ്ട്. ഏതായാലും bjp ഇതിനെ ഒരു പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു പ്രവർത്തനമായി കാണുന്നില്ല എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്മൃതി.